നമസ്കാരം. ഇന്ന് ഞാൻ ചിത്തിര നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. ചിത്തിരനാളിൽ ജനിച്ചവർ വിചിത്ര വസ്ത്രാധരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയിൽ പ്രിയമുള്ളവനായും ദേഹസൗന്ദര്യവും നയനസൗന്ദര്യവും ഉള്ളവരുമായിരിക്കും. നിങ്ങൾ ആരെ പരിചയപ്പെട്ടാലും ഒരുപാട് സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കും. മിക്കവാറും എല്ലാവരുമായും നിങ്ങൾ നല്ല ബന്ധം പങ്കുവയ്ക്കും. ബന്ധങ്ങളിൽ സമതുലിതാവസ്ഥ കാത്തു സൂക്ഷിക്കുവാൻ നിങ്ങൾ എപ്പോഴും പരിശ്രമിക്കുന്നു. എന്നിരുന്നാലും നിങ്ങളുടെ നഷ്ടങ്ങളെയും ലാഭങ്ങളെയും നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാകും. വാക്ചാതുര്യം നിങ്ങളുടെ പ്രത്യേകമായ സവിശേഷതയാണ്. കൂടാതെ എപ്പോഴും നിങ്ങൾ ഊർജ്ജത്താലും ശൗര്യത്താലും നിറഞ്ഞു നിൽക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളിൽ ഭയപ്പെടുവാൻ നിങ്ങൾ പഠിച്ചിട്ടില്ല. ഏറെക്കുറെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ ശൗര്യത്തോടെ അഭിമുഖീകരിക്കുകയും അവയിൽ വിജയിക്കുകയും മുന്നേറുകയും ചെയ്യും. ഒന്നിനും നിങ്ങൾ ഒഴിവുകഴിവ് പറയുന്നില്ല. എന്ത് ചെയ്യണമെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്തു തീർക്കുകയും ചെയ്യുന്നു. ഏത് സാഹചര്യത്തിലും നിങ്ങൾ തിരക്കിലായിരിക്കുവാൻ ശ്രമിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ പുതിയ ജോലി നിങ്ങൾ ചെയ്യുവാൻ തുടങ്ങും. മിക്കവാറും വിശ്രമം എന്ന വാക്കിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു അവബോധവും ഉണ്ടായിരിക്കില്ല. ജോലിയേക്കാളും ബിസിനസ്സായിരിക്കും നിങ്ങൾ കൂടുതലും തിരഞ്ഞെടുക്കുക. കാരണം ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കും. സംഭാഷണ കലയിൽ നിങ്ങൾക്ക് പ്രാഗൽഭ്യമുണ്ട്. എന്നാൽ നിങ്ങൾ കോപം ഒഴിവാക്കുകയും സമാധാനപരമായി പെരുമാറുകയും വേണം. അന്തർജ്ഞാനം വളരെ നല്ലതാണ്. അത് സാധാരണ നിങ്ങളുടെ നിർണയങ്ങൾ കൃത്യമാക്കുകയും ചെയ്യുന്നു. പിടിവാശി പെരുമാറ്റത്താൽ നിങ്ങൾക്ക് എതിർപ്പുകൾ അഭിമുഖീകരിക്കേണ്ടതായി വരും. നിങ്ങളുടെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സുവരെ ചില കഷ്ടപ്പാടുകൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ അതിനുശേഷം എല്ലാം അത്ഭുതകരമായിരിക്കും. സയൻസ് നിങ്ങളിൽ താത്പര്യമുണ്ടാക്കും. കൂടാതെ മിക്കപ്പോഴും ഈ മേഖലയിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നത്. നിങ്ങൾക്ക് അനുകൂലമായ തൊഴിൽ മേഖലകളാണ് വാസ്തുവിദഗ്ധൻ, ഫാഷൻ ഡിസൈനർ, മോഡൽ, സൗന്ദര്യ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ, plastic surgery, surgery, photography, graphic designing, സംഗീത സംവിധായകൻ അല്ലെങ്കിൽ ഗാനരചയിതാവ്, സ്വർണ്ണപ്പണിക്കാരൻ, ചിത്രകാരൻ അല്ലെങ്കിൽ കലാകാരൻ, തിരക്കഥാ രചയിതാവ്, novelist, theatre cinema set manager. രക്ഷിതാക്കളോടും സഹോദരങ്ങളോടും നിങ്ങൾക്കുള്ള സ്നേഹം സത്യസന്ധമാണ്. എന്നാൽ ജോലി മൂലം നിങ്ങൾക്ക് അവരിൽ നിന്നും അകന്നു ജീവിക്കുവാനുള്ള സാധ്യതകളുണ്ട്. വിവാഹ ജീവിതത്തിൽ തർക്കങ്ങളിൽ നിന്നും വാദപ്രതിവാദങ്ങളിൽ നിന്നും നിങ്ങൾ എല്ലായ്പ്പോഴും അകന്നു നിൽക്കണം. അല്ലെങ്കിൽ അത് നിങ്ങൾ രണ്ടുപേർക്കുമിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും.
Please subscribe the channel. Thank you for watching.